മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എൺപത്തി അഞ്ചാമത്തെ ദശകത്തിൽ പതിനൊന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. തദാ ഹസിതമുത്ഥിതം ദ്രുപദനന്ദനാഭീമയോരപാംഗകലയാ വിഭോ കിമപി താവതുജൃംഭയൻ ധരാഭരനിരാകൃതൗ സപദി നാമ ബീജം വപൻ ജനാർദ്ദന മരുത്പുരീ നിലയ പാഹി മാമാമയാത്. രാജസൂയം കഴിഞ്ഞ ആളുകളൊക്കെ മടങ്ങി, രാജാക്കന്മാർ ബാക്കി രാജാക്കന്മാരൊക്കെ മടങ്ങി, ദുര്യോധനൻ മടങ്ങി പോയി കഴിഞ്ഞിട്ടില്ല. ആ ഇന്ദ്രപ്രസ്ഥത്തിലെ ആ കൊട്ടാരം ഒക്കെ ചുറ്റി നടന്നു കൊണ്ട് കാണുകയായിരുന്നു. ആ സമയത്ത് സ്ഥലജലഭ്രമം കൊണ്ട് വഴിതെറ്റി പോയി, കാല് അബദ്ധങ്ങൾ പറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ ശ്ലോകത്തിൽ. ഇനി അത് കണ്ടപ്പോൾ തഥാ ആ സമയത്ത് ദ്രുപദനന്ദനാഭീമയോഹോ ഹസിതം ഉത്ഥിതം ഹസിതം ദ്രുപദനന്ദനാഭീമയോഹോ, ദ്രുപദനന്ദനയ്ക്കും ഭീമസേനനും, ദ്രുപദനന്ദന പാഞ്ചാലി, പാഞ്ചാലിയും ഭീമസേനനും കൂടി നിൽക്കണുണ്ടായിരുന്നു. ഇത് കണ്ടു. ഈ ദുര്യോധനൻ കാല് വെള്ളത്തിൽ വീഴണതും മുണ്ടുപൊക്കി നടക്കണതും ഒക്കെ കണ്ടു. അവര് ചിരിച്ചു. ഉത്ഥിതം ഹസിതം, അവരിൽ ഉയർന്നതായിട്ടുള്ള ആ ചിരി, ഒരു പരിഹാസച്ചിരി, പരിഹാസമായിട്ട് അവര് രണ്ടുപേരും കൈകൊട്ടി ചിരിച്ചു, പാഞ്ചാലിയും ഭീമസേനനും. അത് കണ്ടപ്പോ ഭഗവാൻ ഉത്ഥിതം അപാംഗകലയാ വിഭോ, സർവവ്യാപിയായിട്ടുള്ള അല്ലയോ ഭഗവാനെ, അങ്ങ് അപാംഗകലയാ കടാക്ഷം കൊണ്ട് അദ്ദേഹം ഒന്ന് കള്ളക്കണ്ണിട്ട് നോക്കി എന്നാണ്. ഭഗവാനും ഇതൊന്ന് പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഭീമസേനന്റെയും പാഞ്ചാലിയുടെയും ഈ പരിഹാസച്ചിരി അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനായിട്ട് കടക്കണ്ണിട്ടൊന്ന് നോക്കി എന്നാണ്. അപാംഗകലയാ, അപാംഗത്തിൻ്റെ കല കൊണ്ട്, അതായത് അപാംഗം കൊണ്ടുള്ളതായിട്ടുള്ള നോട്ടം കൊണ്ട് വിഭോ കിമപി താവതുജൃംഭയൻ, ഒന്ന് ഉജൃ കിമപി നാമ കുറച്ചൊന്ന് ഉജൃംഭയൻ വർദ്ധിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ശക്തി വർദ്ധിപ്പിച്ചു. അവരുടെ ആ പരിഹാസച്ചിരിയുടെ ശക്തി വർദ്ധിപ്പിച്ചു ഭഗവാൻ തൻ്റെ അപാംഗവീക്ഷണം കൊണ്ട് എന്നാണ്. കടക്കണ്ണിട്ട് നോക്കിയിട്ട് അതൊന്ന് കൂട്ടി വർദ്ധിപ്പിച്ചു എന്ന് അതിനൊരു പ്രോത്സാഹനം കൊടുത്തു.
ധരാഭര നിരാകൃതൗ, ഇപ്രകാരം ധരാഭര നിരാകൃതൗ, ധര ഭൂമി, ഭൂമിദേവിയുടെ ഭരം ഭാരം അത് ഇല്ലാതാക്കുന്നത് നിരാകൃതൗ നിരാകൃതിയിൽ ഭൂമ ഭൂഭാരത്തിൻ്റെ നിർമ്മാർജന നിർമ്മാർജനത്തിൽ ധരാഭര നിരാകൃതൗ നിർമ്മാർജനം ചെയ്യുന്നതിൽ ധരയുടെ ഭൂമിയുടെ ഭാരം ഇല്ലാതാക്കുന്നതിൽ ധരാഭര നിരാകൃതൗ സപതി നാമ ബീജം വപൻ, അതിനു വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള ഒരു ബീജം വിത്ത് വിതച്ചു എന്നാണ്. ബീജം വപൻ, വപൻ വിതയ്ക്ക, വിത്ത് വിതയ്ക്ക, ബീജം വപൻ എന്ന് പറഞ്ഞാൽ വിത്ത് വിതച്ചുകൊണ്ട് സപ സപതി പെട്ടെന്ന് ആ അതിനുള്ളതായിട്ടുള്ളൊരു വിത്ത് വിതച്ചു എന്നാണ്. ധരാഭര നിരാകൃതൗ സപതി നാമ ബീജം വപൻ ജനാർദ്ദന മരുത്പുരി. ജനാർദ്ദനൻ എന്നുള്ളതിന് രണ്ടർത്ഥമാവും. ജനങ്ങളെ അർദ്ദിക്കുന്നവൻ എന്നുള്ളതിൽ ആർദ്ദിക്കുന്നവൻ എന്നുള്ളത് രണ്ടർത്ഥത്തിലും ആ ജനാർദ്ദനൻ അർദ്ധയതി എന്നുള്ളതായിട്ടുള്ള പദത്തിന് അർത്ഥമുണ്ട്. ഞെരുക്കുന്നവൻ എന്നുണ്ട്, നന്മ ചെയ്ത് അവരെ രക്ഷിക്കുന്നവൻ എന്നും രണ്ടർത്ഥമുണ്ട്. അപ്പൊ ധാതുവിന് അപ്പൊ ഈ രണ്ടർത്ഥത്തിലും കൊടുക്കാം ജനാർദ്ദനൻ എന്നുള്ളത്. ജനാർദ്ദന മരുത്പുരി നിലയ ഗുരുവായൂരപ്പ പാഹിമാം ആമയാൽ എന്നെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. അതായത് അവിടെ ഈ ബീജം വിത്ത് വിതച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധരാഭരം ഭൂമിഹാരം തീർക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യുദ്ധം ഉണ്ടാവാനുള്ളതായിട്ടുള്ള ഒരു കാരണം ഉണ്ടാക്കി എന്നാണ്. അതായത് ഈ ഇവര് രണ്ടുപേരും പരിഹസിക്കുന്നത് കണ്ടപ്പോൾ ദുര്യോധനൻ ഒട്ടും സഹിച്ചില്ല അത്. പ്രത്യേകിച്ചും പാഞ്ചാലി പരിഹസിക്കുമ്പോൾ അതൊട്ടും സഹിച്ചില്ല ദുര്യോധനന്. അപ്പം അതാണ് അവിടെ ഹസ്തിനപുരത്തിൽ മടങ്ങിച്ചെന്നതിന് ശേഷം ഈ ചൂത് കളിക്കാൻ വിളിക്കാനും ആ അവരെ കാട്ടിലേക്ക് പറഞ്ഞയക്കാനും പിന്നീടുണ്ടായതായിട്ടുള്ള യുദ്ധത്തിനും ഒക്കെ ഒരു കാരണമായി ഈ ഭഗവാൻ ഈ പ്രോത്സാഹിപ്പിച്ചത് എന്നാണ്. ഭീമസേനന്റെയും ദ്രൗപദിയുടെയും ഈ പരിഹാസമായിട്ടുള്ളതായ കയ്യടിയും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. അതിനെ ഒന്നും കൂടിയും പ്രോത്സാഹിപ്പിച്ചു ഭഗവാൻ കടാക്ഷം കൊണ്ട് എന്ന് പറഞ്ഞു. അപ്പം അത് ഇതിനൊരു വിത്തായിട്ട് തീർന്നു. അത് പിന്നീടുണ്ടായിട്ടുള്ള ചൂതകളിക്കും പാഞ്ചാ പാണ്ഡവന്മാരുടെ വനവാസത്തിനും പിന്നീടുള്ളതായിട്ടുള്ള ആ മഹാഭാരത യുദ്ധത്തിനും. മഹാഭാരത യുദ്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനവധി രാജാക്കന്മാർ രണ്ട് പക്ഷത്തും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അനവധി രാജാക്കന്മാർ രണ്ട് പക്ഷത്തും പലരും വധിക്കപ്പെട്ടു. അങ്ങനെ അനവധി ആളുകളാണ് വധിച്ചത്, ആളുകളെയാണ് വധിച്ചത് ആ രാജാക്കന്മാരുടെയൊക്കെ സൈന്യങ്ങൾ. അപ്പം അങ്ങനെ അത് അവരെയൊക്കെ കൊന്നൊടുക്കിയപ്പോൾ ഭാരം കുറെ നശിച്ചു എന്നാണ്. അപ്പം അങ്ങനെ ആ ഭൂഭാരത്തിന് നാശം വരുത്തുന്നതിനുള്ളതായിട്ടുള്ള ഒരു ബീജം വപൻ, ഒരു വിത്ത് വിതച്ചുകൊണ്ടുള്ളതായിട്ടുള്ള അല്ലയോ ഗുരുവായൂരപ്പ, സപാഹിമാം ആമയാൽ, എന്നെ എല്ലാ ആമയങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ എന്നുള്ളതായിട്ടുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ആ ദശകം അവസാനിക്കുകയാണ്. തദാ ഹസിതമുത്ഥിതം ദ്രുപദനന്ദനാ ഭീമയോരപങ്കകലയാ വിഭോ കിമപി താവതുജൃംഭയൻ ധരാഭരനിരാകൃതൗ സപതി നാമ ബീജം വപൻ ജനാർദ്ദന മരുത്പുരീ നിലയ പാഹി മാമാമയാൽ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ചിരിച്ചുടനെ പുച്ഛമായ അനിലപുത്ര പാഞ്ചാലിമാർ ധരയ്ക്കധിക ഭാരമായതിനഹോ ശമം നൽകുവാൻ ഭവാനൊരു കടാക്ഷമാൽ കലഹവിത്തുപാകിയുടൻ എനിക്കഭയമാക നീ പവന പട്ടണാധീശ്വര. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.